നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ കണ്ടത് Congress ഉം CPM-ഉം ദേശീയ നേതാക്കളെ അണിനിരത്തി പരസ്പരം ഏറ്റുമുട്ടുന്നതാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ അതിരൂക്ഷമായ പരാമർശങ്ങൾ കേരള മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതാക്കളും നടത്തി. തിരിച്ച് മുഖ്യമന്ത്രിയെ ജയിലിലടക്കാത്തത് എന്താണെന്ന ചോദ്യം പോലും ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാവായ, ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ രാഹുൽ ഗാന്ധി ചോദിച്ചു. പുറത്തുള്ള ആളുകൾ രണ്ട് മുന്നണിയിലെ ഘടകകക്ഷികൾ ഇങ്ങനെ പോരടിക്കാമോ എന്ന് അന്തം വിട്ടു. ശരിയാണ്, കേരളത്തിലൊരു നിർബന്ധിത സാഹചര്യമുണ്ട്. 85% ഓഫ് വോട്ട് ഷെയർ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ രണ്ട് കൂട്ടരുമാണ്. നിങ്ങൾക്ക് ദേശീയ തലത്തിൽ ഒരു നിലപാടാണ്, അല്ലെങ്കിൽ ബേസിക് ഐഡിയ ഒന്നാണ് എന്നിരിക്കെ കേരളത്തിൽ പരസ്പരം മത്സരിക്കുമ്പോൾ ഇങ്ങനെ പറയാൻ നിർബന്ധിതമാകും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ദേശീയ സാഹചര്യത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വരുമ്പോൾ ദേശീയ തലത്തിൽ ഒരേ ഐഡിയ ഉള്ള രണ്ട് മുന്നണികൾ അല്ലെങ്കിൽ രണ്ട് പാർട്ടികൾ എന്നുള്ള നിലയിൽ നിങ്ങൾ പരസ്പരം മത്സരിക്കുമ്പോൾ മൂന്നാമതൊരു ശക്തിയുടെ അല്ലെങ്കിൽ ഒരു പ്രസൻസിന്റെ സാധ്യത കൂടുകയല്ലേ? കേരളത്തിലെ ബൈപോളാർ പൊളിറ്റിക്സ് അവസാനിക്കുകയാണോ? BJP ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള വോട്ട് ഷെയർ സംസ്ഥാനത്ത് നേടാൻ പോവുകയാണോ?
ഇല്ല, ആദ്യം ശ്രീ അരുൺ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയണം താല്പര്യമുണ്ട്. അദ്ദേഹം ഒരു സഹകരണ ബാങ്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്ന വക്കീലായതുകൊണ്ട് അതിനിടയ്ക്ക് ആ കരുവന്നൂർ ബാങ്കിലെ കൊള്ളയും കൂടെ ഒന്ന് വെളുപ്പിക്കാൻ നോക്കി. നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. കരുവന്നൂർ ബാങ്കിലെ പാവപ്പെട്ട ആൾക്കാർക്ക് പൈസ കിട്ടാതെ 100-200 കോടി രൂപയുടെ അഴിമതി ഉണ്ടായെന്ന് പാർട്ടി തന്നെ സമ്മതിക്കുമ്പോൾ അതിനെതിരെയുള്ള തുടരെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് അന്വേഷണങ്ങൾ അറസ്റ്റിലേക്ക് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് കൃത്യമായിട്ട് നിങ്ങൾ BJP തമ്മിലുള്ള ഒരു അന്തർധാര എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറയുന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പീഡനങ്ങൾ. ശരിയായിട്ടുള്ള വിഷയമാണ്. പക്ഷെ അതേ ന്യൂനപക്ഷ വേട്ട നടത്തുന്ന ആളുകളല്ലേ നിങ്ങൾ കേരളത്തിലെ CPM-ഉം. നിങ്ങൾ മറ്റൊന്നിലേക്ക് പോകണ്ട. ഞാൻ വോട്ട് ചെയ്തത് തിരുവനന്തപുരത്ത്. ഈ കഴിഞ്ഞ വിഴിഞ്ഞം സമരമായിട്ട് ബന്ധപ്പെട്ട് ആ സമരത്തിൽ പങ്കെടുത്ത വൈദികരടക്കമുള്ള ആളുകൾക്കെതിരെ എത്രമാത്രം കേസുകൾ നിങ്ങൾ ക്രിമിനൽ കേസടക്കം ചാർജ് ചെയ്തിട്ടുണ്ട്? ഏതെങ്കിലും കേസ് മാറ്റാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ആർച്ച് ബിഷപ്പ് തോമസ് നെറ്റോ, സഹായമെത്രാൻ ക്രിസ്തുദാസ് അവർകൾ, Kollam Latin bishop doctor Paul Mullassery, Marthoma സഭ മെട്രോപൊളിറ്റൻ ജോസഫ് ബർണബസ് തിരുമേനി, മലങ്കര സഭയുടെ ഐറാനിയോസ് പിതാവ് അടക്കമുള്ള ആളുകൾക്കെതിരെയുള്ള കേസുകൾ ഇതുവരെ നിങ്ങൾ പിൻവലിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അവരൊക്കെ ആ വിഴിഞ്ഞം സമരത്തിൽ വന്ന് നിന്ന് അവിടെയുള്ള ആളുകളോടൊപ്പം തീരദേശവാസികളോടൊപ്പം സമരം ഇരുന്നു എന്ന് പറഞ്ഞ ഒറ്റ കാരണത്തിനാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനകത്ത് ഒരു വൈദികൻ അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് റിന്യൂവലിന് പോയപ്പോൾ പോലും കേസുള്ളത് കൊണ്ട് പാസ്പോർട്ട് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ ന്യൂനപക്ഷ സ്നേഹം, ഒരു വിഷയത്തിൽ സമരം ചെയ്ത ആളുകൾ എത്ര ഒരു സമരം ഉണ്ടായപ്പോൾ അതിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെയുള്ള കേസുകൾ പോലും നിങ്ങൾ ഇതുവരെ പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. തിരുവനന്തപുരത്തും കേരളത്തിലും നടന്ന അങ്ങോളം ഇങ്ങോളം Congress ഉകാരും CPM-കാരും ഒരുമിച്ച് സമരം നടത്തിയ പൗരത്വ വിഷയത്തിലെ കേസുകൾ, എനിക്കടക്കമുള്ള എത്രയോ കേസുകളുണ്ട്. കേരളത്തിലെ 5000 6000 കണക്കിന് കേസുകൾ, പൗരത്വ വിഷയത്തിലെ കേസുകൾ നിങ്ങൾ പിൻവലിച്ചു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയത് BJP ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് അരക്ഷിതം ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്കും വലിയ പങ്കുണ്ട്. പക്ഷെ നിങ്ങൾ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നത് ഈ പറഞ്ഞ കരുവന്നൂരും സിദ്ധാർത്ഥിന്റെ മരണവും അഴിമതിയും ഒക്കെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾ എത്രമാത്രം അതിനെ ഇല്ലാതാക്കാൻ നോക്കിയാലും ജനങ്ങളുടെ മനസ്സിൽ ഈ വിഷയമുണ്ട്. അതിന്റെ പ്രതിഫലനം ഇലക്ഷനിലും ഉണ്ടാകും. ഇനി BJPയുടെ കാര്യം, എനിക്ക് തോന്നുന്നു BJPയുടെ വോട്ട് ശതമാനം കഴിഞ്ഞ തവണ എത്രയും ഉണ്ടാവില്ല എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. 2014-ലും 19-ലും ഒരു നരേന്ദ്രമോദി തരംഗം ഉണ്ടായപ്പോൾ സ്വാഭാവികമായി കൂടുതൽ ആളുകൾ BJPക്ക് വോട്ട് ചെയ്തു. അവരുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും കൂടി. പക്ഷേ ഇത്തവണത്തെ റിസൾട്ട് എനിക്ക് തോന്നുന്നു ഈ നരേന്ദ്രമോദി തരംഗം എന്നൊരു സാധനം ഇന്ത്യയിൽ തന്നെ ഇല്ല. നരേന്ദ്രമോദി 10 വർഷമായി ചെയ്ത കാര്യങ്ങളിൽ ക്രിയാത്മകമായി ജനങ്ങൾക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വികസനം ഉണ്ടായി, വികസനം ഉണ്ടായെന്ന് പറയുമ്പോഴും എൻ്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ ഈ 10 വർഷം ഈ സർക്കാരിന് കാരണം ഒരു മെച്ചം ഉണ്ടായിട്ടില്ല, ഒരു തൊഴിലുണ്ടായിട്ടില്ല, അസമത്വം വളർന്നത് മാത്രമേ ഉള്ളൂ, കർഷകർക്ക് ഗുണമില്ല, ഗ്യാസിൻ്റെ വില 1000 രൂപയായി, പെട്രോളിൻ്റെ വില 100 രൂപയെന്ന് മനസ്സിലാക്കിയ ആളുകൾ ഇനിയും അങ്ങനൊരു തരംഗം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായി BJPയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കഴിഞ്ഞ തവണത്തെക്കാളും കുറയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പല മണ്ഡലങ്ങളിലും അത് LDF versus UDFലേക്ക് തന്നെ പോകും എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ്. ചില ഒറ്റത്തെറ്റ് മണ്ഡലങ്ങളിൽ നിങ്ങളുടെ സംഘടനാ സംവിധാനം ശരിയായതുകൊണ്ട് അവിടെ നിങ്ങൾ ഡയറക്റ്റായിട്ടൊരു ബാറ്റിൽ ഉണ്ടാക്കാം. പക്ഷേ ഒരിടത്തും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ബാങ്ക് തുടങ്ങിയാലും നിങ്ങൾ അക്കൗണ്ട് തുടങ്ങിയാലും ബ്രാഞ്ച് തുടങ്ങിയാലും അതിനകത്തുള്ളത് വട്ടപൂജ്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ജനങ്ങൾ, കേരളത്തിൻ്റെ ഒരു സെക്യുലർ ഫാബ്രിക്കുള്ള ജനങ്ങൾ ഇപ്പോൾ എന്ത് പറഞ്ഞാലും അതൊരു LDF versus UDF കോൺടെസ്റ്റിലേക്കാണ് പോകുന്നത്. അത് അങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ. BJPയുടെ വളർച്ചയുടെ ഒരു പോയിന്റ് തീർന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേരളത്തിൽ.
ശരി
അത് ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടെ അങ്ങനെ തന്നെ നിൽക്കും.
ശരി.